ഇന്ത്യയുടെ വൻ നയതന്ത്ര വിജയം. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ഖത്തറിൽ തടവിലായിരുന്ന മലയാളികളടക്കം 8 മുൻ ഇന്ത്യൻ നാവികരെ വിട്ടയച്ചു. ദുബൈ കാലാവസ്ഥാ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽതാനിയുമായി വിഷയം ചർച്ച ചെയ്തിരുന്നു. ഖത്തർ അമീറിന്റെ തീരുമാനപ്രകാരമാണ് നടപടി. ദോഹയിലെ അൽദഹ്റ Global Technologies and Consultancy Services എന്ന കമ്പനിയിലാണ് ഇവർ ജോലി ചെയ്തിരുന്നത്. ഖത്തർ നാവികസേനയ്ക്കായി ഇറ്റാലിയൻ കമ്പനി ഫിൻകാന്റിയേരി നിർമ്മിക്കുന്ന അന്തർവാഹിനി സംബന്ധിച്ച വിവരങ്ങൾ ഇസ്രായേലിന് ചോർത്തിക്കൊടുത്തുവെന്നായിരുന്നു 8 പേർക്കുമെതിരെയുള്ള കുറ്റം. കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന ഒമാൻ സ്വദേശി ഖാമിസ് അൽ നജ്മിയെ ജാമ്യത്തിൽ വിട്ടിരുന്നു. 2022 ഓഗസ്റ്റിൽ 8 പേരും അറസ്റ്റിലായത് മുതൽ ഇന്ത്യ നടത്തിവന്ന നയതന്ത്ര ഇടപെടലുകളുടെ വിജയം കൂടിയാണ് ഇപ്പോഴത്തെ ഈ വിധി. 7 പേരും ഇന്ത്യയിൽ തിരിച്ചെത്തി. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.